നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സച്ചുവിന്റെ സ്കൂളിൽ നിന്ന് പരുതപ്പാറയ്ക്ക് പോവുകയാണ്. അപ്പോൾ അതാ സച്ചു അതാ റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മൾ ഇനി സ്കൂളിൽ പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോവുകയാണ്. നമ്മൾ പരുതപ്പാറിന്റെ വീഡിയോ ഓൾറെഡി ഒരിക്കൽ ഇട്ടിട്ടുണ്ട്. ഫാമിലി ആയിട്ട് ഇവിടുന്ന് പോവുകയാണ്. അപ്പം അതിന്റെ വീഡിയോ അതാ സച്ചുവിന്റെ സ്കൂളിൽ നിന്ന് അപ്പോൾ എല്ലാവരും ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് ഫ്രണ്ടിൽ റോട്ടിലേക്ക് വന്നു. അപ്പോൾ അതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പേര് ഇതാ ഇവിടെ കുട്ടികൾ കുറച്ച് പേര് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു ഹായ് പറയൂ.
ഹായ് പറ, എല്ലാരും ഒരു ഹായ് പറ.
ടീച്ചർ കണ്ടോ? ഊതൊന്നും കണ്ടില്ല ടീച്ചർ.
എല്ലാവരും ഉണ്ട്. ഒരു ചെക്കനുണ്ടല്ലോ.
ടീച്ചർ.
ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് സ്കൂളിൽ നിന്ന്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു കാമണിക്കൂർ നടന്ന്. അപ്പൊ ഇതിയാണ് പരുതപ്പാറയ്ക്ക് പോവുക. ഇനിയും പോവാം.
പാറ കയറണ്ടേ?
ഇതിയും പോവാം. ഇതേ പോയി അതേ നേരം വണ്ടി എടുത്താൽ. നിറയെ പേരുണ്ട്.
ഇത്ര നല്ല സ്ഥലം ഉണ്ടായിട്ടാണ് പക്ഷെ എനിക്ക് നടുവേദന വരുന്നത്.
ഇവിടെ നിന്ന് നടന്നാ മതി.
ട്രക്കിങ്ങിനൊക്കെ വരികയാണെങ്കിൽ സൂപ്പറാണ്. അതിങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടെ പോകണം. ഇത് പരുതപ്പാറിന്റെ ഒരു ഭാഗമാണ്. ഇതിയെ കയറുന്നത് കുറച്ച് റിസ്ക്കാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സൈഡിൽ കൂടി ആകുമ്പോൾ കുറച്ച് കുഴപ്പമില്ല. കൂടെ വന്നവരൊക്കെ കയറി മേലെ എത്തി കുട്ടികളൊക്കെ. അത് സച്ചുവിന് നടക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നുള്ള വ്യൂ സൂപ്പറാണ്. കണ്ടില്ലേ മലയൊക്കെ കയറ്റി. നമ്മളപ്പോൾ അവിടെ നിന്നാണ് വന്നത്, താഴ്ന്ന്. സച്ചു ഹായ് പറ സച്ചിന്. അപ്പം ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നിരിക്കുകയാണ് അല്ലേ ടൂറ്. അപ്പം ഞങ്ങൾക്കിവിടെ വീട്ടിൽ നിന്ന് അടുത്താണ്. അപ്പോൾ ടീച്ചർമാരും കുറേ കുട്ടികളൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അവരൊക്കെ കയറി മേലെ എത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ പുല്ലുകളൊക്കെ ഉണങ്ങി. ഇന്നിപ്പോൾ വെയിൽ കുറവായതുകൊണ്ട് കുഴപ്പമില്ല. ഇത് നല്ല വെയിലാണ്, കുഴപ്പമില്ല.
ഓ, എത്തി ഞാൻ. എത്തി, എത്തി. സച്ചു! ഓ, ഇത് വന്നാ? ആ, വന്നു. ഹോയ്. ഹൂയ്. ഹൂയ്, ഹൂയ്. ഹൂയ്.
അപ്പോൾ അതാണ്ടില്ലേ, ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ വരാം. പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്, ഫുള്ള് കാടും മലയും.
അമ്മ, എന്ത് വേണം അമ്മ? ഏ?
ഹലോ ഗൈസ്, അപ്പം നമ്മൾ പരുതപ്പാറ എത്തിയിട്ടുണ്ട്. ഇതാ ടീച്ചർമാരൊക്കെ അത് അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ പോയിക്കൊണ്ടിരിക്കണു. ഇതാ കുട്ടികൾ, കുറച്ച് പേര്, കുട്ടികളും കുട്ടികളുടെ അമ്മമാരൊക്കെ ആയിട്ട് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹായ് പറ എല്ലാവരും, ഹായ് പറ. ഞാനാണ് പറയുന്നത്.
ഈ ചാനൽ ഞങ്ങൾക്ക് തരണട്ടാ, ഞങ്ങൾ ഫോളോ ചെയ്യാം.
ആ. അപ്പൊ ഹായ് പറ എല്ലാരും, ഹായ്. നമ്മൾ തിരിച്ചിറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഫുള്ള് മഴയായി. അപ്പോൾ കുറച്ച് പേര് അവിടെ നിന്ന് വരുന്നതേ ഉള്ളൂ. നമ്മൾ കുറച്ച് പേര് ഇറങ്ങിയതാ, ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മഴയായി.